ദിവസങ്ങളൊക്കെ എന്തോരം പെട്ടെന്നാണ് ഈ ഓടി പോകുന്നത്. ഇന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്ക് അടുത്ത ദിവസമായി കേട്ടോ. ഞാൻ കുറച്ച് നാളുകൾക്ക് മുന്നേ ചെറുതും വലുതുമായിട്ടുള്ള കുറച്ച് പ്രശ്നത്തിൽ, കുറച്ചല്ല കുറച്ചധികം പ്രശ്നത്തിലിങ്ങനെ പെട്ടിട്ട് എൻ്റെ ഇഷ്ടങ്ങളും ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെ ഇല്ല എന്നുള്ളൊരു അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നേ. അപ്പോൾ എനിക്ക് എൻ്റെ കുറേ ഇഷ്ടങ്ങളിൽ ഒന്നാണ് യൂട്യൂബ് ചാനൽ. അതിലധികം കണ്ടൻറ്റൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലായിരിക്കാം, പക്ഷേ ഇഷ്ടം കൊണ്ട് തുടങ്ങിയതാണ് കേട്ടോ. അങ്ങനെ തുടങ്ങിയപ്പോൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഇങ്ങനെ വന്നു. അതിലൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നേ. പക്ഷേ ഞാൻ ഇന്നലെ വീഡിയോ എടുത്ത് നോക്കിയ സമയത്ത് എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ കുറേ പേര് പോയി. ഇനി എന്നെ കാണാഞ്ഞിട്ടാണോ ഈ വീഡിയോസൊക്കെ വീണ്ടും കണ്ടിട്ട് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. കുറേ പേരൊക്കെ പോയേ. അപ്പം നിങ്ങളീ കാണുന്ന വീഡിയോയും ഞാൻ പറയുന്ന വോയിസും തമ്മിൽ ഒരു ബന്ധമില്ലായിരിക്കും, ഒരു ബന്ധവുമില്ല. കാരണം ഓണത്തിന് മുന്നേ ഞാൻ എടുത്ത് വെച്ച വീഡിയോ, അതാണ് ഞാൻ പറഞ്ഞ ദിവസങ്ങളൊക്കെ ഇങ്ങനെ പോയി. ഞാൻ ഇപ്പോഴാണ് ഈ വീഡിയോസൊക്കെ ഇടാൻ നോക്കുന്നത്. അപ്പോൾ എന്താണ് സ്റ്റക്കായിട്ടിരിക്കുകയാണ്, എവിടെ തുടങ്ങും എങ്ങനെ തുടങ്ങും എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ ഓർത്തു ഇനിയും ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അതെൻ്റെ വീട്ടുകാർക്കും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര ഒരു വിഷമമായിരിക്കാം, ആവും, അവർക്ക് വിഷമാവുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എൻ്റെ ഇഷ്ടങ്ങളുടെയൊക്കെ ഒന്ന് പുറകെ പോയി നോക്കാം, വീഡിയോസൊക്കെ ഇടാമെന്ന് വിചാരിച്ചിടുകയാണ്. അപ്പോൾ എൻ്റെ പഴയ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ എൻ്റെ പുതിയ വീഡിയോസൊക്കെ കണ്ടിട്ട് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, പ്ലീസ്.